ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഡിസ്ചാർജൊക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ടും റിക്കവറൊന്നും ആയിട്ടില്ല. പനിയും തൊണ്ടവേദനയും ചെവി വേദനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് വലിയ സ്പെഷ്യലായിട്ടുള്ള വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൊപ്പി അരി എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ. നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്നൊരു റൈസാണിത് കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെട്ടെന്ന് ഇത് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ലതുപോലെ ഞാൻ കഴുകി വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരി മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനൊരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേഷൻ അരി ചോറ് വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ നമുക്ക് പാകത്തിന് വേവിച്ച് വാർത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തൊപ്പിയരിയും റേഷൻ അരിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് വെന്ത് പോകുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കുഴഞ്ഞു പോയിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. തൊപ്പിയരി എന്ന് പറയുമ്പം കുറച്ച് റേറ്റ് കൂടുതൽ വരുന്ന അരിയാണ്. അത് നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോറ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ റൈസ് മിക്ക വീട്ടിലും മേടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, അരിയൊക്കെ ഞാനൊന്ന് വാർത്തെടുത്തിട്ടുണ്ട്. വാർത്തെടുത്തതിന് ശേഷം കാണുന്നതാണ് ഈ ചോറ്. നല്ല നല്ല രീതിക്ക് തന്നെ വെന്ത ചോറാണ് കേട്ടോ. ഇതാ ഒന്നൊന്ന് തൊടാതെ തന്നെ നമുക്ക് ഈ രീതിക്ക് തയ്യാറാക്കുവാണെങ്കിൽ ചോറൊട്ടും ഒട്ടിപ്പിടിക്കാതെയും കുഴഞ്ഞു പോകാതെയും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഗപ്പി അരി ഇല്ല എന്നുണ്ടെങ്കിൽ റേഷൻ അരി ആയാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഈ അരി ആകുമ്പോഴത്തേക്ക് നമുക്ക് 15 മിനിറ്റ് മതിയാകും ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട്. കുതിർത്ത് വെക്കുകയോ തലേ ദിവസം വെള്ളത്തിൽ വെക്കുകയോ ഒന്നും ആവശ്യം വരത്തില്ല. അല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ച് ഇതേപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അധികം എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും ലെങ്ത് കുറച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സാധാരണ ചോറ് വേവിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ചോറും വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേവ് കൂടിയ അരി ഇട്ട് വേവിക്കുന്നത് പോലെ നമ്മൾ നിന്ന് വേവിക്കാൻ പാടില്ല. ഇടയ്ക്കൊന്ന് നോക്കി കൊടുത്തേക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.